ഇൻഡോ പസഫിക് മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ചൈനയുടെ സ്വാധീനത്തെ എതിർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അമേരിക്ക അനൗദ്യോഗികമായി രൂപീകരിച്ച ഒരു സഖ്യമാണ് ക്വാഡ്. അമേരിക്കയെ കൂടാതെ ഇന്ത്യ, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ നാല് രാജ്യങ്ങളാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ ജനസംഖ്യ കൊണ്ട്, സൈനിക ശക്തി കൊണ്ട്, സാമ്പത്തിക ശക്തി കൊണ്ട് ഇതിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയും അമേരിക്കയുമാണ്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ പുറന്തള്ളിക്കൊണ്ട് ഫിലിപ്പൈൻസിനെ ഉൾപ്പെടുത്തി ക്വാഡ് സഖ്യത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാനായിട്ട് അമേരിക്ക ആഗ്രഹിക്കുന്നു, അല്ലെ അതിനുള്ള നടപടികൾ നടത്തുന്നു. കാരണം ഈ മാസം ക്വാഡ് സഖ്യത്തിൻ്റെ ഒരു ഉച്ചകോടി ഇന്ത്യയിൽ നടക്കേണ്ടതായിരുന്നു. പക്ഷേ ട്രംപിന് അതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് മാറ്റി. ഇതിന് പകരമായിട്ട് ഈ മാസം 1-ാം തീയതി, അതായത് നവംബർ 1-ന് മലേഷ്യൻ തലസ്ഥാനമായ ക്വാലാലംപൂരിൽ ഈ ക്വാഡ് സഖ്യത്തിൻ്റെ ഒരു ഉച്ചകോടി അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് നടന്നിരുന്നു. ആ മീറ്റിംഗ് ഇപ്പോൾ യുദ്ധകാര്യ സെക്രട്ടറി ആയിട്ടുള്ള പീറ്റർ ഹെഗ്സത്തിന്റെ നേതൃത്വത്തിലാണ് ഈ ഉച്ചകോടി നടന്നത്. അതിൽ ജപ്പാനുണ്ട്, ഓസ്ട്രേലിയ ഉണ്ട്, ഒപ്പം ഫിലിപ്പൈൻസ് ഉണ്ട്. അപ്പം ഈ മൂന്ന് രാജ്യങ്ങളെയും പ്രതിനിധീകരിച്ചിട്ടുള്ള പ്രതിരോധ മന്ത്രിമാരാണ് ഈ യോഗത്തിൽ പങ്കെടുത്തത്. പക്ഷേ ഇന്ത്യയെ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കെതിരായിട്ട് അമേരിക്ക നീങ്ങുന്നു. മാത്രവുമല്ല, അവർ സാധാരണ ഈ ക്വാഡ് ഉച്ചകോടിയൊക്കെ കഴിയുമ്പോൾ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കും. ഇപ്പോഴും അത്തരത്തിലൊരു സംയുക്ത പ്രസ്താവന ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ഫിലിപ്പൈൻസിനെ മുന്നിൽ നിർത്തി അമേരിക്ക കളി ആരംഭിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പോയി പണി നോക്കട എന്ന് പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം എന്ത് കാര്യത്തിലും സ്വന്തമായ ഒരു അഭിപ്രായവും ഒരു നയവും രൂപീകരിച്ച് സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഭരണാധികാരിയാണ്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ ഈ കള്ളക്കളിയോട് നമ്മൾ പുച്ഛത്തോടെയാണ് നോക്കിക്കാണുന്നത്. നമ്മളിതിനെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. 2017 ഡൊണാൾഡ് ട്രംപ് ആദ്യമായിട്ട് അധികാരത്തിൽ വന്ന സമയത്ത് അന്ന് ഈ ക്വാഡ് സഖ്യത്തെ പുനരുജ്ജീവിപ്പിച്ചത് ട്രംപാണ്. അന്ന് ഈ ഏഷ്യൻ നാറ്റോ എന്ന രീതിയിലാണ് ഇതിനെ വികസിപ്പിച്ചുകൊണ്ട് വരിക തന്നെ ചെയ്തത്. അതിനുശേഷം വന്ന ജോ ബൈഡൻ്റെ കാലത്തും ഈ ക്വാഡ് സഖ്യത്തെയൊക്കെ പുനരുജ്ജീവിപ്പിക്കുന്നുണ്ട്, ചില നാവിക അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുകയും ചെയ്തു. പിന്നീട് അതൊരു ഉച്ചകോടി തലത്തിലേക്ക് വളർന്നു. എന്ന് പറഞ്ഞാൽ ഓരോ വർഷവും ഓരോ രാജ്യങ്ങളിലൊക്കെ തന്നെ ഈ ക്വാഡ് ഉച്ചകോടികൾ നടക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് രണ്ടാം ടേമിൽ വീണ്ടും ട്രംപ് വന്നതിന് ശേഷം അധികാരത്തിലെത്തിയപ്പോൾ ഈ ക്വാഡിനെ കുറച്ചുകൂടെ പവർഫുൾ ആക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ട്രംപ് അധികാരത്തിലെത്തിയ ജനുവരിയിൽ അദ്ദേഹം അധികാരം ഏറ്റെടുത്തതിന് തൊട്ട് അടുത്ത ദിവസം തന്നെ US state secretary ആയിട്ടുള്ള മാർക്കോ റൂബിയോ ഈ പറയുന്ന ക്വാഡ് സഖ്യത്തിലെ രാജ്യങ്ങളുടെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുന്നുണ്ട്. ഈ മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് നമ്മളുടെ ശക്തി വർദ്ധിപ്പിക്കണമെന്നും ഇൻഡോ പസഫിക് മേഖലയിൽ ഭരണകൂടത്തിൻ്റെ ഒരു പവർ എന്താണെന്ന് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ ആഹ്വാനം ചെയ്തു. പിന്നീട് ജൂലൈയിലും ഒരു ഉച്ചകോടി നടന്നു. അതിനുശേഷം ഏതാണ്ട് ക്വാഡിൻ്റെ പ്രവർത്തനങ്ങൾ മന്ദീഭവിച്ചിരിക്കുകയാണ്. ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം മെയ് മാസത്തിലാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്ന ഒരു ആക്രമണ പരമ്പര ഇന്ത്യ പാകിസ്ഥാനെതിരെ നടത്തിയത്. അന്ന് പാകിസ്ഥാനിലെ എയർബേസുകൾ തകർത്ത കൂട്ടത്തിൽ അമേരിക്കൻ എയർബേസിനും വലിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടായി. ഇതുകൂടാതെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് ഞാനാണെന്നൊക്കെ ട്രംപ് മേനി പറഞ്ഞു. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ വ്യക്തമായിട്ട് പറഞ്ഞു, ഒരു രാജ്യവും ഇടപെട്ടുകൊണ്ടല്ല യുദ്ധം അവസാനിപ്പിച്ചത്, പാകിസ്ഥാൻ വന്ന് ഞങ്ങളുടെ കാല് പിടിച്ചുകൊണ്ടാണെന്ന്. അവിടെയും ട്രംപ് അപമാനിതനായി. അങ്ങനെ മൊത്തത്തിൽ അപമാനിതനായ ട്രംപ് ഇന്ത്യക്കെതിരായിട്ടുള്ള ചില നിലപാട് സ്വീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഉണ്ട്, ഫിലിപ്പൈൻസിനെ ഈ പറയുന്ന ഇന്ത്യക്ക് പകരമായിട്ട് കൊണ്ടുവരിക എന്നുള്ളത് അമേരിക്കയുടെ ലക്ഷ്യമാണ്. പ്രത്യേകിച്ച് അമേരിക്കയും ജപ്പാനും നടത്തുന്ന ചില ആസൂത്രണങ്ങൾ. ഇവിടെ ഫിലിപ്പൈൻസ് എന്ന് പറയുന്നത് ചൈനയുടെ ശത്രുപക്ഷത്താണ്. ആ പക്ഷത്ത് നിൽക്കുന്ന ഫിലിപ്പൈൻസിനെ അമേരിക്കയും ജപ്പാനും സഹായിക്കുന്നത്. കാരണം ചൈന എല്ലായ്പ്പോഴും ഫിലിപ്പൈൻസുമായിട്ട് യുദ്ധമുഖത്തായതുകൊണ്ട് ഈ ജപ്പാനിൽ വ്യോമതാവളങ്ങൾ അല്ലെങ്കിൽ ആർമി ബേസുകളൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അമേരിക്ക ഫിലിപ്പൈൻസിനെ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ചൈനയും ജപ്പാനും തമ്മിലുള്ള ബന്ധം വളരെ മോശമാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാൻ ഏതാണ്ട് 2.5 ലക്ഷത്തോളം ചൈനക്കാരെയാണ് കൊന്നു തീർത്തത്. അതിൻ്റെ ഒരു വൈരാഗ്യം അവർക്കുണ്ട്. പിന്നീട് രണ്ടാം ലോക മഹായുദ്ധ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ജർമ്മനി ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികളുടെ പക്ഷത്താണ് ചൈന നിലയുറപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിൽ വിജയിച്ചു എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു. അതേ തുടർന്ന് വിക്ടറി പരേഡൊക്കെ അടുത്ത സമയത്ത് ഷീ ജിൻപിങ്ങിൻ്റെ നേതൃത്വത്തിൽ ചൈനയെ നടത്തുകയും ചെയ്തു. ആ പരേഡൊക്കെ നടത്തിയ സത്യത്തിൽ ഇവിടെ ജപ്പാനെ ഉദ്ദേശിച്ചാണ്. ശരിക്കും പറഞ്ഞാൽ ഫിലിപ്പൈൻസും ജപ്പാനും US-ഉം ചേർന്നൊരു സഖ്യം ഇവിടെ രൂപം കൊള്ളുന്നു. അപ്പോൾ ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് ആ ക്വാഡ് സഖ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു സംശയം. കാരണം ലോകത്തിൽ ഏറ്റവും അധികം ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. സമ്പദ് വ്യവസ്ഥയുടെ കാര്യത്തിൽ ലോകത്തിലെ നാലാമത്തെ ശക്തിയാണ്. സൈനിക ശക്തിയുടെ കാര്യത്തിലും നാലാമത്തെ രാജ്യമാണ്. അങ്ങനെയുള്ള ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ ഇവർക്ക് മുന്നോട്ട് പോകാമെന്നുള്ളത് വളരെ സങ്കീർണമായൊരു പ്രശ്നമാണ്. ഇനി 2013 വരെ ഈ മേഖലയെ ശരിക്കും അമേരിക്ക വിളിച്ചിരുന്നത് ഏഷ്യ പസഫിക് മേഖല എന്നാണ്. ആ മേഖലയിൽ ചൈനയുടെ സ്വാധീനം വളരെ കൂടുതലാണ്. എന്നാൽ 2013 ശേഷം ഇന്ത്യയുമായിട്ട് കൂടുതൽ ബന്ധമൊക്കെ സ്ഥാപിക്കുകയും അതിനുശേഷം ഈ മേഖല ഇൻഡോ പസഫിക് മേഖല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇൻഡോ പസഫിക് മേഖലയിൽ ചൈനയുടെ യുദ്ധക്കപ്പലുകൾ, അന്തർവാഹിനികൾ, ബോട്ടുകൾ ഇവയുടെയൊക്കെ സ്വാധീനമുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യ കൂടി സഹകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെയാണ് വലിയൊരു നാവിക ശക്തിയായ ഓസ്ട്രേലിയ, ജപ്പാൻ, ഇന്ത്യ എന്നീ മൂന്ന് രാജ്യങ്ങൾ അമേരിക്കയ്ക്കൊപ്പം ചേരുന്നത്. ഇപ്പോൾ അമേരിക്ക പറയുന്നത് US first അല്ലെ അമേരിക്ക ഫസ്റ്റ് എന്ന നിലപാടാണ്. അപ്പം ഏഷ്യ പസഫിക് എന്നുള്ളത് മാറി ഇൻഡോ പസഫിക് എന്നുള്ളത് മാറി ഇപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്നുള്ള ഒരു നിലയിലേക്ക് പോകുന്നു. നമ്മൾ ഇതിനെയൊന്നും മൈൻഡ് ചെയ്തില്ല. കാരണം ഇന്ത്യ ഭരണകൂടത്തിന് മേൽ താരിഫ് വർദ്ധിപ്പിച്ചുകൊണ്ട് പ്രതിസന്ധിയിലാക്കാൻ നോക്കി, നടന്നില്ല. അതിനുശേഷം ഇന്ത്യ ഗവൺമെൻറ്റിനെ മേൽ സമ്മർദ്ദം ചെലുത്തിയിട്ട് പറഞ്ഞു, ട്രംപ് ഇടപെട്ടാണ് ഇന്ത്യ പാക് യുദ്ധം അവസാനിപ്പിച്ചത്, അതൊന്ന് സമ്മതിക്കണം. അതും നമ്മൾ കേട്ടില്ല. അപ്പോൾ ഒന്നിനു പുറകെ ഒന്നായി അമേരിക്കൻ താല്പര്യങ്ങളെ നമ്മൾ തള്ളിക്കളയുന്നു, അല്ലെ ഒഴിവാക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇപ്പോൾ ക്വാഡ് സഖ്യത്തിൽ നിന്ന് നമ്മളെ ഒഴിവാക്കുന്നത്. ഇവിടെ ഇപ്പോൾ എന്താ പറയുന്നത്, ഫിലിപ്പൈൻസിനെ സഹായിക്കാൻ വേണ്ടി എല്ലായ്പ്പോഴും ഒരു നാവികപ്പട സൗത്ത് ചൈന സീയിൽ കിടപ്പുണ്ട്. അമേരിക്കൻ നാവികപ്പടയാണ്. ഇത് ശരിക്കും അവിടെ നിൽക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ തൈവാന് നേരെ ചൈന എപ്പോൾ വേണമെങ്കിലും ആക്രമണം നടത്താം, അപ്പോൾ അവരെ സംരക്ഷിക്കാൻ നിൽക്കുന്നതാണ്. ഇപ്പോൾ അത് ഫിലിപ്പൈൻസിൻ്റെ സംരക്ഷണത്തിന് കൂടി വന്നു. ചുരുക്കം പറഞ്ഞാൽ കിഴക്കൻ ചൈന കടലിൽ, ദക്ഷിണ ചൈന കടലിലൊക്കെ തന്നെ ചൈനയുടെ അസ്ഥിരപ്പെടുത്തുന്ന നടപടികളെ തടയാൻ വേണ്ടിയിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ട് വരുന്നത്. എന്തായാലും ഈ നവംബർ 1-ാം തീയതി നടത്തിയ യോഗത്തിൽ, അതായത് ഫിലിപ്പൈൻസിനെയും ജപ്പാനെയും ഓസ്ട്രേലിയയും ഉൾപ്പെടുത്തിക്കൊണ്ട് അമേരിക്ക നടത്തിയ യോഗത്തിൽ ഇൻഡോ പസഫിക് ഡിഫൻസ് കോർപ്പറേഷൻ എന്ന രീതിയിലൊരു സഹകരണ കരാറിലേക്ക് പോകുന്നുണ്ട്. കൗൺസിലിംഗ് ചട്ടക്കൂടുകളൊക്കെ സ്ഥാപിക്കാനുള്ള നീക്കവും നടത്തുന്നുണ്ട്. ഈ നാല് രാജ്യങ്ങൾ തമ്മിൽ സംയുക്ത സൈനിക അഭ്യാസം നടത്താനും തീരുമാനിച്ചു. 2026 ഫിലിപ്പൈൻസിലെ ബാലിക്കാരിൽ വെച്ചിട്ടാണ് ഈ അഭ്യാസ പ്രകടനം നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ പുറന്തള്ളിക്കൊണ്ടുള്ള ഒരു നീക്കം എന്ന രീതിയിൽ തന്നെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഫിലിപ്പൈൻസിനെ കൂടെ നിർത്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഫിലിപ്പൈൻസ് എത്രയോ നാളായിട്ട് സ്ക്വാഡ് പോലെയുള്ള സഖ്യം രൂപീകരിക്കുന്നു, അതിൽ ഇന്ത്യ ചേരണമെന്നൊക്കെ ആവശ്യപ്പെട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ്. എന്തായാലും ഈ പ്രതിരോധ മേഖലയിൽ അതുപോലെ തന്നെ ചൈനയുടെ ആധിപത്യത്തിന് മേലൊക്കെ തന്നെ വെല്ലുവിളി ഉയർത്താൻ ഫിലിപ്പൈൻസിനെ കൊണ്ട് കഴിയുമെന്നുള്ളത് ശരിക്കും നോക്കണം. യഥാർത്ഥത്തിലുള്ള ക്വാഡ് സഖ്യം പിരിച്ചുവിട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്ഥാനമെന്ന് പറയുന്നത് നയതന്ത്രപരമായിട്ട്, ഭൂമിശാസ്ത്രപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ടൊക്കെ തന്നെ വളരെ മുന്നിൽ നിൽക്കുകയാണ്. അങ്ങനെയുള്ള ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ട് ചൈനയ്ക്കെതിരെ ഒരു നീക്കം നടത്താൻ അമേരിക്കയ്ക്ക് കഴിയുമോ? ഇപ്പോൾ അമേരിക്ക അലട്ടുന്ന മറ്റൊരു പ്രശ്നം, ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഒരു സംയുക്ത പ്രസ്താവന ഇറക്കുമ്പോൾ ഇന്ത്യ ചൈനയ്ക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്നില്ല. അതുകൊണ്ട് ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു സഖ്യവുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. അതുകൊണ്ടാണ് ഈ മാസം ഇന്ത്യയിൽ നടക്കാനിരുന്ന ക്വാഡ് ഉച്ചകോടി തന്നെ ഏതാണ്ട് അലസിപ്പോയതെന്ന് പറയാം. കാരണം ട്രംപ് പങ്കെടുക്കുന്നില്ല, ട്രംപ് ഇല്ലാതെ പിന്നെ എന്ത് ഉച്ചകോടി എന്ന നിലയിലാണ്. അതുകൂടാതെ തന്നെ ഇനി ഈ പറയുന്ന സംയുക്ത സൈനികാഭ്യാസമൊക്കെ നടത്തുമ്പോൾ അതിനും ഇന്ത്യ വേണ്ട, ഓസ്ട്രേലിയയും ജപ്പാനും ഒപ്പം ഫിലിപ്പൈൻസും മതി. അപ്പോൾ ഫിലിപ്പൈൻസിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ചൈനയ്ക്കെതിരെയുള്ള കളി ആരംഭിച്ചിട്ടുണ്ട് അമേരിക്ക. കൂട്ടിന് ജപ്പാനുമുണ്ട്. മാത്രമല്ല ജപ്പാനും ചൈനയും തമ്മിൽ എത്രയോ കാലങ്ങളായിട്ടുള്ള ശത്രുതയാണ്. അതിനെ കൂടുതൽ ഊതി വീർപ്പിക്കാനാണ് ഈ സംഭവങ്ങൾ സഹായിക്കുന്നത്. എന്തായാലും ചൈനയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കും, ഇനി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടായിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് സംയുക്ത പ്രസ്താവനയും ഇറക്കിയിട്ടുണ്ട്. ക്വാഡ് സഖ്യത്തിൽ നിന്ന് ഇന്ത്യയെ പുറത്താക്കിയത് നമുക്കൊരു ഭീഷണിയല്ല, നമുക്ക് വേദന ഉളവാക്കുന്ന കാര്യവുമല്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി മോദി പറയുന്നത് പോയി പണി നോക്കടാ ട്രംപേ എന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ക്വാഡ് സഖ്യത്തിന്മേൽ അമേരിക്ക പിടിമുറുക്കുകയും ഇന്ത്യയെ ഒഴിവാക്കുകയും ചെയ്തത് മൂലം നമ്മുടെ രാജ്യത്തിന് യാതൊരുവിധ ആശങ്കകളും ഉണ്ടാകില്ല എന്നതാണ് വാസ്തവം.